യോഗം എന്ന വാക്കിന് പല അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. അർത്ഥം സന്ദർഭമനുസരിച്ചാണ്. യോജിപ്പിക്കുക, കൂട്ടിച്ചേർക്കുക, ഐക്യപ്പെടുത്തുക, അനുരഞ്ജിപ്പിക്കുക എന്നൊക്കെ ഈ വാക്കിന് അർത്ഥം പറയാം. എന്തു തമ്മിലാണ് യോജിപ്പിക്കുക? ആത്മാവും പരമാത്മാവും തമ്മിൽ, മനുഷ്യനും ഈശ്വരനും തമ്മിൽ. അതായത് ഈശ്വരനിൽ സായുജ്യം പ്രാപിക്കുക. ഈ ലക്ഷ്യപ്രാപ്തിക്കുള്ള പല മാർഗങ്ങളിൽ പ്രധാനമായതാണ് രാജയോഗം. അതിൻ്റെ പ്രാരംഭമാണ് നാം അഭ്യസിക്കുന്നത്. ഈശ്വര സാക്ഷാത്കാരമാണ് എല്ലാ യോഗങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം. അതിനു മുമ്പായി മനസ്സും ശരീരവും തമ്മിൽ ഐക്യം പുലർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടതാണ്. അത് സാധിച്ചാൽ മാത്രമേ നാം ചെയ്യുന്ന പ്രവൃത്തികൾ കുറ്റമറ്റതായിരിക്കുകയുള്ളൂ. ശരീരം ചെയ്യുന്ന പ്രവൃത്തികളിൽ മനസ്സ് പൂർണ്ണമായും ലഭിച്ചിരിക്കണം. ആ പ്രവൃത്തി പരമാവധി കുറ്റമറ്റതായിരിക്കും. മാത്രമല്ല, മനസ്സും ശരീരവും ഒത്തിണങ്ങി പ്രവർത്തിക്കുന്നതിൽ നിന്നു ലഭിക്കുന്ന ആനന്ദം മറ്റു വിധത്തിലായാൽ കിട്ടുന്നതല്ല. യോഗ കർമ്മസു കൗശലം, അവരവരുടെ കർമ്മങ്ങളിലുള്ള കുശലതയാണ് യോഗം. സമത്വം യോഗമുച്യതേ, സമചിത്തതയാണ് യോഗം. ഇങ്ങനെ പല വ്യാഖ്യാനങ്ങളും കാണുന്നുണ്ട്. മനസ്സും ശരീരവും പച്ചിലയും കത്തിരിയും പോലെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഏത് കർമ്മങ്ങളും ആനന്ദമായിരിക്കും. അത് പരിപൂർണവും കുറ്റമറ്റതുമായിരിക്കും. ചെയ്യുന്ന പ്രവൃത്തി എത്ര നിസ്സാരമായാലും ശരി, അതിൽ മനസ്സിരുത്തുക, അതാണ് യോഗം. മനുഷ്യൻ്റെ മനസ്സ് അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ്. കാണപ്പെടുന്ന ഈ ബാഹ്യലോകം മുഴുവൻ ഒരു ചെറിയ മനുഷ്യൻ്റെ മനസ്സിൽ ഒതുങ്ങിക്കിടക്കുന്നു. ഒരാളുടെ മനസ്സിലുള്ളിടത്തോളം മാത്രമാണ് അയാളുടെ ലോകം. എല്ലാ മനുഷ്യരും മനസ്സ് എന്ന് പറയുന്ന ഒരു വസ്തുവിൻ്റെ ഉടമകളാണ്. എന്നാൽ ഓരോ മനസ്സും ഓരോരോ തരത്തിലാണ്. ചിലരുടേത് ചപലവും ചഞ്ചലവും പൈശാചികവുമായിരിക്കും. മറ്റു ചിലരുടേത് മഹാമേരു പോലെ ഉത്തുംഗവും മഹത്തും ശക്തവും ആയിരിക്കും. മനസ്സിൻ്റെ വിശകലനവും വ്യാഖ്യാനവും അനുസരിച്ചാണ് മനുഷ്യൻ സുഖദുഃഖങ്ങൾക്കടിമയാകുന്നത്. ഈ വ്യാഖ്യാനങ്ങൾ അതത് മനസ്സിൻ്റെ സംസ്കാരവും പരിജ്ഞാനവും അനുസരിച്ചായിരിക്കും. ഒരേ സംഭവം രണ്ടു മനുഷ്യരിൽ വ്യത്യസ്ത ഭാവങ്ങളാണ് ഉണ്ടാക്കുന്നത്. ചപലവും ചഞ്ചലവുമായ മനസ്സിൽ വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും തിരക്കാണ്. അങ്ങനെയുള്ളവർക്ക് കുശലതയോടുകൂടി കർമ്മങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നതല്ല. ഇപ്രകാരമുള്ള അരാജകാവസ്ഥയിൽ നിന്നും മനസ്സിനെ മനസ്സുകൊണ്ടുതന്നെ ഉദ്ധരിച്ച് സംസ്കരിച്ച് ശക്തവും യുക്തവുമാക്കി തീർക്കുന്ന പദ്ധതികളാണ് യമനിയമാസന പ്രാണായാമാദികൾ. കടിഞ്ഞാണില്ലാതെ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ നെട്ടോട്ടം വട്ടോട്ടം ഓടുന്ന മനസ്സിനെ മെരുക്കിയെടുത്ത് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ അതുതന്നെ ഒരു ഭാഗ്യം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.